വീണ്ടും സുപ്രീം കോടതി BJP തീരുമാനത്തിനെതിരെ ആഞ്ഞടിക്കുകയും ചോദ്യം ചെയ്യുകയുമാണ്. ഇതോടെ മഹാരാഷ്ട്രയിൽ യഥാർത്ഥ ശിവസേന ഷിൻഡെ പക്ഷമാണ് എന്നുള്ള വാദം കൂടി പൊളിച്ചെടുക്കുകയാണ് ഉദ്ധവ് താക്കറെയുടെ ഹർജിയൊക്കെ പരിഗണിക്കവേ സുപ്രീം കോടതി. ഷിൻഡെ എന്ന് ശിവസേന പിളർത്തി BJPയിലേക്ക് പോയോ? അന്ന് തൊട്ട് മഹാരാഷ്ട്രയിൽ ഉയർന്ന ചോദ്യമായിരുന്നു ആരാണ് യഥാർത്ഥ ശിവസേന എന്നത്. ഇവിടെ ശിവസേനയുടെ അയോഗ്യതാ തർക്കത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ പക്ഷത്തിന് അനുകൂലമായി സ്പീക്കർ കൈക്കൊണ്ട തീരുമാനത്തിൽ സുപ്രീം കോടതി സംശയം അറിയിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവിന് വിരുദ്ധമായാണ് ഷിൻഡെ വിഭാഗത്തെ സ്പീക്കർ അംഗീകരിച്ചത് എന്നും MLA-മാരുടെ അയോഗ്യത ഒഴിവാക്കിയതെന്നുമാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വാക്കാൽ പരാമർശിച്ചു വെച്ചത്. കേസിൽ ഏപ്രിൽ 8-ന് അന്തിമവാദം കേൾക്കുമെന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്. കൂറുമാറിയവരെ അയോഗ്യരാക്കണമെന്ന താക്കറെ പക്ഷത്തിന്റെ ആവശ്യം നിരാകരിച്ച സ്പീക്കർ രാഹുൽ നർവേക്കർ പാർട്ടി വിട്ട ഷിൻഡെ പക്ഷത്തിന്റേതാണ് യഥാർത്ഥ ശിവസേനയെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇത് നിയമസഭയിലെ കക്ഷിബലം കണക്കിലെടുത്താണ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് നടപടിയിൽ സുപ്രീം കോടതി സംശയം അറിയിച്ചതും ഇവിടെ കൃത്യമായി ചോദ്യമുയർത്തിയതും. ശിവസേനയിലേതുപോലെ പ്രശ്നങ്ങളിൽ നിയമസഭയിലെ കക്ഷിബലം പരിശോധിക്കുന്നതിന് പകരം മറ്റു ചില ഘടകങ്ങൾ കണക്കിലെടുക്കേണ്ടതാണ് എന്ന് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ പുറപ്പെടുവിച്ച ഉത്തരവിൽ സുപ്രീം കോടതി നിർദ്ദേശിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. സംഘടനാശേഷി, ഭരണഘടനയിലെ വ്യവസ്ഥകൾ തുടങ്ങിയവയായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. ഹർജിയുടെ നിലനിൽപ്പ് സംബന്ധിച്ച വിഷയങ്ങൾ ഷിൻഡെ വിഭാഗം ഇന്നലെ കോടതി ഉന്നയിച്ചെങ്കിലും അന്തിമവാദം കേൾക്കുമ്പോൾ ആദ്യം ഇത് പരിഗണിക്കുമെന്നായിരുന്നു കോടതി പറഞ്ഞത്. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ ഹർജി അടിയന്തരമായി തീർപ്പാക്കണമെന്ന് ഉദ്ധവ് പക്ഷം കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു സംശയം കോടതി ഉന്നയിച്ചതോടെ സത്യത്തിൽ മഹാരാഷ്ട്ര മൊത്തത്തിൽ കൂറുമാറി കൂറുമാറി ഛിന്ന ഭിന്നമാക്കി മാറ്റിയ BJPക്ക് ഈ അടുത്ത കാലത്ത് പല തിരിച്ചടികളും സുപ്രീം കോടതി വക നൽകിയതിന് പിന്നാലെയാണിപ്പോൾ ഇതുകൂടി.